നമസ്കാരം, ഞാൻ ജോൺസൺ സാമുവൽ. വയനാട് എൻ്റെ നൊമ്പരം എന്ന എൻ്റെ കവിത വയനാട്ടിലെ വെള്ളരിമല വില്ലേജിൽ മുണ്ടക്കൈ ഗ്രാമത്തിലെ ഉരുൾപൊട്ടലിൽ ദുരിതത്തിലായ നമ്മുടെ സഹോദരങ്ങൾക്കായി സമർപ്പിക്കുന്നു. അവരുടെ ഉറക്കത്തിനിടയിൽ ഒലിച്ചു പോയത് ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും ജീവിതങ്ങളുമായിരുന്നു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, ജീവിതം നഷ്ടപ്പെട്ടവർ, ഒറ്റപ്പെട്ടവർ, വീടും ജീവിത സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് മനുഷ്യർ. അവർക്കായി നമ്മൾ ഓരോരുത്തരും അവരോടൊപ്പം ചേർന്ന് ഒരു സ്വാന്തനക്കൂടായി മാറാം, പ്രാർത്ഥിക്കാം, സഹായിക്കാം. എൻ്റെ വരികൾ ചിട്ടപ്പെടുത്തിയത് ശ്രീമതി മിനി ടോമിയും ആലപിച്ചത് പ്രശസ്ത പിന്നണി ഗായകൻ സൈജു സത്യനുമാണ്. കവിത കണ്ടതിന് ശേഷം മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നന്ദി.
വയനാടിന്നൊരു നോവുനാട്, ഒരു രാത്രിയിൽ കാണും സ്വപ്നം പോലെ. മുണ്ടക്കൈ ഗ്രാമം മാഞ്ഞുപോയി, ജീവനും ജീവിതവും ചെളിമണ്ണിൽ പുതഞ്ഞു പോയി. കരളു പിളരും നോവുമായി ജീവനുള്ളവർ പ്രിയരെ തിരയുന്നു. കരളു പിളരും നോവുമായി ജീവനുള്ളവർ പ്രിയരെ തിരയുന്നു. വിദേശിയും സ്വദേശിയും ഏറെ ആസ്വദിച്ച നാടായിരുന്നു വയനാടെന്ന നാട്. അതിൻ ചിത്രമെടുത്താരോ വിഭ്രാന്തിയിൽ ചെളിവാരി പൊത്തിയ പോലെ. അതിൽ വീടും ജീവനും ജീവിതവുമില്ല, മുണ്ടക്കൈ എന്നൊരു ഗ്രാമവുമില്ല, മുണ്ടക്കൈ എന്നൊരു ഗ്രാമവുമില്ല, മുണ്ടക്കൈ എന്നൊരു ഗ്രാമവുമില്ല. ഇരുളിൽ സംഭവിക്കുന്നതെന്നറിയും മുന്നേ ജീവനെ ദുരന്തപ്പുഴ തുടച്ചു നീക്കി. വീടും അതിലുണ്ടായവരെ ഒന്നായി മണ്ണു വിഴുങ്ങിയപ്പോൾ ഈ മണ്ണിനെ സ്നേഹിച്ചിരുന്നവരും ഇവരു തന്നെയല്ലേ, ഇവരു തന്നെയല്ലേ. ദുരന്തക്കയത്തിൽ നിന്നോടി കാട്ടിൽ കയറിയ അമ്മയോടു കാട്ടാന പോലും അലിവു കാട്ടി. ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരുടെ വേദന തൊട്ടറിയണം. നിസ്സഹായതയുടെ ചുഴിയിൽ താണുപോയവർക്കും ജീവിതവും സമ്പാദ്യവും നഷ്ടപ്പെട്ടവർക്കും നമ്മൾ താങ്ങാവണം, നമ്മൾ താങ്ങാവണം. ദുരന്ത പെരുമഴയിൽ നമ്മൾ ഒരു സാന്ത്വന കുടയായി മാറണം. ആ കുടയിൽ ചേർത്ത് നിർത്തണം നോവായി മാറിയ നാടിനെ എന്നും, നോവായി മാറിയ നാടിനെ എന്നും. മണ്ണിനോടു മല്ലടിച്ച് ജീവിതം വെട്ടിപ്പിടിച്ചവർ മണ്ണും നാടും ഉറ്റവരും ഒലിച്ചു പോയതു കണ്ടു ഹൃദയം നോവുന്ന ഓരോ മനസ്സിൻ്റെയും മുറിവുണങ്ങുവോളം ചാരത്തു ചേർത്തു നമുക്കു തണലാകാം. മണ്ണിൽ വിയർപ്പൊഴുക്കി മണ്ണിൽ ജീവിച്ചു തീരുവാൻ കുതിക്കുന്നവരാണീ ഇവരിലേറെയും. നാടുവിട്ടോടുവാനാവില്ലവർക്ക് മണ്ണിൽ പുതഞ്ഞ് അവരുടെ പ്രിയരുള്ള കാലം പുനരധിവാസം ഇവിടെ വേണം. വീണ്ടും സ്വപ്നങ്ങൾ തളിർക്കണമിവിടെ. ഭാവിയുടെ വാഗ്ദാനമാകാനുള്ള മക്കൾക്ക് പഠിക്കുവാൻ വേണം വിദ്യാലയം, പഠിക്കുവാൻ വേണം വിദ്യാലയം.
തലചായ്ക്കാനിടവും ദുഃഖങ്ങൾ ഇറക്കി വയ്ക്കാനായി എല്ലാ മതസ്ഥർക്കും പണിയണം ദേവാലയങ്ങളും. പരസ്പരം പഴിചാരി കൈ ചൂണ്ടാതെ നമുക്ക് കൈകോർക്കണം വയനാടിനായി, നമുക്ക് കൈകോർക്കണം വയനാടിനായി. ദുരന്തത്തിൽ രക്ഷയ്ക്കായെത്തിയ എത്രയോ നന്മതൻ കരങ്ങൾ ഓർക്കണം നാമെന്നും നന്ദിയോടെ, ഓർക്കണം നാമെന്നും നന്ദിയോടെ, ഓർക്കണം നാമെന്നും നന്ദിയോടെ.